Hi all, welcome to Blasters Arena. പഞ്ചാബിന് വേണ്ടി സ്ഥിരതയാർന്ന പ്രകടനം പുറത്തെടുക്കുന്ന അവരുടെ ഇന്ത്യൻ സൂപ്പർ താരമാണ് Nikhil prabhu. ഡിഫൻസീവ് മിഡ്ഫീൽഡർ പൊസിഷനിലാണ് അദ്ദേഹം കളിക്കുന്നത്. ഈയിടെ പഞ്ചാബിൻ്റെ ക്യാപ്റ്റൻ സ്ഥാനം അലങ്കരിക്കാനൊക്കെ നിഖിൽ പ്രഭുവിന് സാധിച്ചിരുന്നു. പഞ്ചാബുമായുള്ള അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ അവശേഷിക്കുന്നുണ്ട്. പക്ഷേ വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന താരം അത് Nikhil prabhu തന്നെയായിരിക്കും. കാരണം ഈയൊരു ഇന്ത്യൻ സൂപ്പർ ലീഗിലെ പല ക്ലബ്ബുകൾക്കും അദ്ദേഹത്തിൽ താല്പര്യമുണ്ട്. Kerala Blasters ഏറ്റവും കൂടുതൽ താല്പര്യം പ്രകടിപ്പിച്ച ക്ലബ്ബുകളിൽ ഒന്നാണ്. കഴിഞ്ഞ സമ്മറിൽ തന്നെ നിഖിൽ പ്രഭുവിന് വേണ്ടി ബ്ലാസ്റ്റേഴ്സ് ശ്രമങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ അത് ഫലം കാണാതെ പോവുകയായിരുന്നു. ജീക്സൺ സിംഗ് ക്ലബ്ബ് വിട്ടതുകൊണ്ട് തന്നെ ക്ലബിനകത്ത് മികച്ച ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറുടെ അഭാവം ഇപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിനെ അലട്ടുന്നുണ്ട്. ഫ്രെഡിയാണ് ആ പൊസിഷനിൽ കളിക്കാറുള്ളത്. അതുപോലെ തന്നെ വിദേശ ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആയിക്കൊണ്ട് ഡുസാൻ ലഗാത്തോറും ഇപ്പോൾ വന്നിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഒരു ഇന്ത്യൻ ഡി എമ്മിനെ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് ആവശ്യമുണ്ട്. ആ സ്ഥാനത്തേക്ക് നിഖിൽ പ്രഭുവിനെയാണ് ക്ലബ്ബ് ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്നത്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന് കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ല. Mumbai City ക്ക് വലിയ രൂപത്തിലുള്ള താല്പര്യമുണ്ട് എന്നാണ് നയൻറ്റീൻ്റെ സ്റ്റോപ്പേജിൻ്റെ ധനഞ്ജയ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൂടാതെ മറ്റു പല ക്ലബ്ബുകളും ഈ ഒരു താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. കാരണം അത്രയധികം ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു താരമാണ് Nikhil prabhu. ഏതായാലും വരുന്ന സമ്മറിൽ അദ്ദേഹത്തിന് വേണ്ടി ഒരു കടുത്ത പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അദ്ദേഹം പഞ്ചാബ് വിടാൻ തന്നെയാണ് സാധ്യത. പക്ഷേ Punjab Fc അദ്ദേഹത്തെ നിലനിർത്തുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഇത്രയും പ്രധാനപ്പെട്ട ഒരു താരത്തെ നഷ്ടമായി കഴിഞ്ഞാൽ അത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു തിരിച്ചടി തന്നെയായിരിക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.